പ്രിയമുള്ളവരെ, ഇതൊരു മീറ്റിംഗിന്റെ വീഡിയോ ആണ്. സ്വാഗത സംഘ രൂപീകരണം ഒരുപക്ഷെ ഒൻപത് വർഷം പത്ത് വർഷത്തിനടുത്തായിട്ടുണ്ടാവും നമ്മുടെ വണ്ടൂർ സബ് ജില്ലയിൽ subjilla kalolsawam നടന്നിട്ട്. അപ്പൊ വീണ്ടും തിരിച്ചു വരുന്നു. അതിന്റെ സ്വാഗത സംഘ രൂപീകരണം ഏഹ് നമ്മുടെ സ്കൂളിൽ വെച്ച് നടന്നു. ഇതില് പ്രിൻസിപ്പൽ സിദ്ദീഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഏഹ് ജസീറയാണ് അധ്യക്ഷത വഹിച്ചത്. ഏഹ് ബ്ലോക്ക് മെമ്പർ തങ്കമ്മു, പ്രസിഡന്റ് തങ്കമ്മുമാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheef, ഏഹ് ward member ഏഹ് Ummer, ഏഹ് അങ്ങനെ ഒരുപാട് മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ വിശദീകരണങ്ങളൊക്കെ എ ഇ ആണ് നടത്തിയത്. ഒരുപാട് ആളുകൾ, രാഷ്ട്രീയ സാമൂഹിക ഏഹ് പ്രവർത്തനത്തിൽപ്പെട്ട ക്ലബ്ബ് പ്രവർത്തകര്, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരൊക്കെ അടങ്ങി അടങ്ങി വാങ്ങി ഏഹ് ഒതുങ്ങിയ ഒരു സ്വാഗത സംഘ രൂപീകരണമാണ്. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്, എന്താ എന്നുള്ളത് നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ H M Radhika teacher പറയുന്നുണ്ട്. എനിക്ക് ഉൽക്ക ആ ഒരു സ്വാഗത സംഘത്തിൽ എത്താനായില്ല. എന്തായാലും അവർ പറയുന്ന വാക്കുകൾ.
രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മുടെ വിദ്യാലയത്തിലേക്ക് വീണ്ടും വണ്ടൂർ സബ് ജില്ലാ കലാമേള വന്നെത്തിയിരിക്കുകയാണ്. വണ്ടൂർ ഉപജില്ലയിലെ മുഴുവൻ സ്കൂളിലെ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന, എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെ ഉള്ള എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന മഹത്തായ വലിയൊരു കലാമേളയാണ് നമ്മുടെ വിദ്യാലയം ആതിഥ്യമരുളാൻ പോകുന്നത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരു സ്വാഗത സംഘ രൂപീകരണം ഉണ്ടായി. നമ്മുടെ മുഴുവൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ രാഷ്ട്രീയ പ്രതിനിധികളും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സമീപ സ്കൂളിലെ ഹെഡ്മാസ്റ്റർമാരും പൂർവ്വ അധ്യാപകരും പങ്കെടുത്ത സ്വാഗത സംഘ രൂപീകരണം വലിയ വിജയമായിരുന്നു. ഇനി ഇരുപത്തിരണ്ടാം തീയതി, ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ഈ വിദ്യാലയത്തിൽ ഈ വലിയ മേള നടക്കുമ്പോൾ എല്ലാ സുഹൃത്തുക്കളുടെയും, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും, ഈ വിദ്യാലയത്തിൽ മുമ്പ് പ്രവർത്തിച്ച അധ്യാപക അനധ്യാപകരുടെയും, സമീപ സ്കൂളുകളിലെ മുഴുവൻ കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും നാട്ടുകാരെയും എല്ലാവരെയും ഈ വിദ്യാലയത്തിലേക്ക് ക്ഷണിക്കുന്നു. ഈ മേളയുടെ വിജയത്തിനായി എല്ലാവരും ഈ വിദ്യാലയത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മേളയിലേക്ക്, അതിൻ്റെ വിജയത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് സസ്നേഹം, ഹെഡ്മിസ്ട്രസ് രാധിക.